ഹലോ, life of kalpathiയിലേക്ക് സ്വാഗതം. കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ തിരക്ക് കഴിയണതിൻ്റെ മുന്നേ തന്നെ അടുത്ത് ഇനി കൽപ്പാത്തി രഥോത്സവം തുടക്കം കുറിക്കണത് വള്ളുവനാട്ടിലെ എല്ലാ ആഘോഷങ്ങൾക്കുമാണ്. അപ്പോൾ കൽപ്പാത്തിക്ക് ചുറ്റും തന്നെ ചെറിയ ചെറിയ കുറേ ഗ്രാമങ്ങളുണ്ട്. അപ്പോൾ തേര് കഴിഞ്ഞ് ഈ കൽപ്പാത്തി രഥോത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തുള്ള ഗ്രാമങ്ങളിലൊക്കെ രഥോത്സവങ്ങൾ തുടങ്ങുകയായി. അപ്പോൾ ഇത് കൽപ്പാത്തി ഗ്രാമത്തിനോട് ചേർന്നിട്ടുള്ള അംബികാപുരം പറയുന്ന ഒരു ഗ്രാമത്തിലെ നവനീത ഗോപാലകൃഷ്ണ സ്വാമി ക്ഷേത്രമാണിത്. കൃഷ്ണനാണ് ഇവിടുത്തെ ആരാധനാമൂർത്തി. അപ്പോൾ ഗുരുവായൂർ ഏകാദശിക്ക് തന്നെയാണ് ഇവിടെയും രഥോത്സവം നടക്കാറ്. അത്യാവശ്യം ചെറിയൊരു ഗ്രാമത്തിൽ കൂടെ ഇങ്ങനെ രഥോത്സവം നടക്കും. രഥം തേരുണ്ടാവും. കുറച്ച് ചെറിയ തേരാണ്, കൽപ്പാത്തിയിലെ തേര് പോലെ വലിയ തേരൊന്നുമല്ല, അങ്ങനെ ഫേമസും അല്ല. ഇനി ഇതിനടുത്തുള്ള ഓരോരോ ഗ്രാമങ്ങളിലും അടുത്തടുത്ത ഗ്രാമങ്ങളിലായിട്ടൊക്കെ ഓരോ മാസങ്ങളിലും രഥോത്സവമാണ് നടക്കുക. അപ്പോൾ ഇതവിടുത്തെ രഥോത്സവത്തിന് മുന്നോടിയായിട്ട് നാളെയാണ് രഥം വലിക്കണത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇന്ന് രാത്രി 9 മണിക്ക് കുതിരോട്ടം എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. അതാണ് കുതിരയുടെ വാഹനത്തിൽ ഈ വിഗ്രഹത്തിനെ അലങ്കരിച്ചിട്ട് ഗ്രാമം മുഴുവൻ പ്രദക്ഷിണം ചെയ്യും സ്വാമി. അപ്പോൾ രഥോത്സവത്തിനുള്ള തേരിനെ അവർ ഡെക്കറേഷൻ ചെയ്യണേ ഉള്ളൂ, റെഡിയാക്കണേ ഉള്ളൂ. അപ്പോൾ ഇത് കുതിരോട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് തേരവർ റെഡിയാക്കും. നാളെ രാവിലേക്ക് ഒരു 10:30 11 മണിക്കായിരിക്കും രഥോത്സവം നടക്കുക. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നാളെയാണ് രഥോത്സവം. അപ്പോൾ ഞാനും സിദ്ധും കൂടി അമ്പലത്തിൽ പോയിട്ടൊന്ന് തൊഴുകാൻ വേണ്ടി പോയതാണ്. തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഒരു വീട്ടിലെ ഗാർഡനിൽ നിറയെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ക്രിസ്മസിൻ്റെ നാളെ ഡിസംബർ 1-ാം തീയതി ആണല്ലോ, അപ്പോൾ ക്രിസ്മസിൻ്റെ വരവറിയിക്കാനുള്ള ഒരു ഇതും കൂടിയായിട്ട് തോന്നി. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.